Kadavallur Sreeramakshetram കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ കടവല്ലൂരാണ് ഈ ശ്രീരാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം എണ്ണൂറ് വർഷമായി പ്രധാന വേദപഠന കേന്ദ്രങ്ങൾക്ക് വേദിയാണ് ഈ ക്ഷേത്രം. ചതുരാകൃതിയിലാണ് ഉള്ള ശ്രീരാമക്ഷേത്രമാണിത്. വേദപഠനത്തിൻ്റെ അപൂർവ പാരമ്പര്യത്തിൻ്റെ കലവറ കൂടിയാണ് ഈ ക്ഷേത്രം. ശ്രീരാമക്ഷേത്രത്തിൽ വാസ്തുവിദ്യ, ആരാധന, സംഗീതം എന്നിവ മഹത്തരമായി സംയോജിപ്പിക്കുന്നു. കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രമാണ് അന്യോന്യത്തിൻ്റെ വേദി. ഇന്നലെയായിരുന്നു ഉദ്ഘാടനം. ഒന്ന് മുതൽ വൃശ്ചികം ഒന്ന് മുതൽ പത്ത് വരെയാണ് ക്ഷേത്രത്തിനകത്ത് അന്യോന്യം നടക്കുന്നത്. വേദപഠനം നടക്കുന്ന രണ്ട് പാഠശാലകളുണ്ട് കേരളത്തിലെ, ബ്രഹ്മസമഠവും തിരുനാവായ ബ്രഹ്മസമഠവും. തൃശ്ശൂർ യോഗമെന്നും തിരുനാവായ യോഗമെന്നും ഇവരെ വിളിക്കുന്നു. ഈ രണ്ട് പാഠശാലകളിലെയും പണ്ഡിതർ എല്ലാ വർഷവും മലയാള മാസം വൃശ്ചികം ഒന്നിന് കടവല്ലൂരിൽ എത്തുകയും ദീപാരാധനയ്ക്ക് ശേഷമുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുകയുമാണ് ഉണ്ടാവുന്നത്. അത്താഴ ശിവേലിക്ക് ശേഷം കേരളത്തിൽ പ്രചാരമുള്ള വേദവികൃതികളായ ജഡ, രഥ എന്നിവയിലെ വേദപ്രയോഗവും ഉണ്ടായിരിക്കും. ഓരോ യോഗത്തിനും വേദപ്രയോഗങ്ങൾക്ക് ഇരിക്കുന്നതിന് പ്രത്യേക സ്ഥലങ്ങളുണ്ട്. മനുഷ്യവംശത്തിൻ്റെ അമൂർത്തമായ പാരമ്പര്യത്തിലെ തിളങ്ങുന്ന കണ്ണിയായി കടവല്ലൂർ അന്യോന്യം അടക്കമുള്ളവയെ യുനെസ്കോ അംഗീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കടവല്ലൂർ അന്യോന്യത്തിലേക്ക് സ്വാഗതം.
ಸೀತಾಪತಿ ರಾಮಚಂದ್ರ ಕಿ ಜೈ. ದೀನಬಂಧು ಕೃಪಾ ಸಿಂಧು ರಾಮ ಬಂಧನು ಹಾಡೆಂದು ಸೀತಾ ಲಕ್ಷ್ಮಣ ಹನುಮ ಸಹಿತ ಬಂತು ರಾಮನ ರಥವಿಂದು. ರಾಮ ರಾಮ ಎನ್ನುವ ತಾರಕ ನಿನಾದ, ರಾಮ ರಾಮ ಎನ್ನುವ ತಾರಕ ನಿನಾದ, ಜಪಿಸುವಂಥ ಮುಗ್ಧ ಮನಗೆ ಮುಕ್ತಿ ಕೊಡುವ ಹರಿ ಬಂದ. ರಾಮಚಂದ್ರ ರಘುವೀರ, ರಾಮಚಂದ್ರ ರಣಧೀರ, ರಾಮಚಂದ್ರ ಮಮ ಬಂಧು, ರಾಮಚಂದ್ರ ದಯ ಸಿಂಧು.